എല്ലാവർക്കും നമസ്കാരം. ANJU'S SPIRITUAL JOURNEY എന്ന ഈ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഭയവും നിസ്സഹായതയും നമ്മെ പിടികൂടുമ്പോൾ ഒരു ശക്തിയും കൂടെയില്ലെന്ന് തോന്നുന്ന നിമിഷങ്ങൾ ഉണ്ടാവും അല്ലേ? എന്നാൽ ഒരു ഭക്തൻ ആത്മാർത്ഥമായി ഭഗവാനെ ശരണം പ്രാപിച്ചാൽ എത്ര വലിയ ആപത്തിൽ നിന്നും ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മെ കൈപിടിച്ചുയർത്തും എന്നതിൽ ചരിത്രത്തിൽ ഒരു ഉത്തമ ഉദാഹരണമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. ആ കഥയാണ് നമുക്കെല്ലാവർക്കും അറിയുന്ന മഹാഭാരതത്തിലെ ദ്രൗപദി വസ്ത്രാക്ഷേപം. നമുക്കെല്ലാവർക്കും അറിയാം, മഹാഭാരതത്തിലെ ഓരോ ഭക്തൻ്റെയും ഹൃദയത്തിൽ വിശ്വാസം നിറയ്ക്കുകയും അതുപോലെ നമ്മുടെ എല്ലാവരുടെയും കണ്ണു നനയ്ക്കുന്നതുമായ ഒരു കഥയായിരുന്നു അല്ലേ ദ്രൗപദി വസ്ത്രാക്ഷേപം എന്ന് പറയുന്നത്. നമ്മുടെ ഒന്നും ആരും കൂടെ ഇല്ലാത്ത നിസ്സഹായ അവസ്ഥയിൽ ഭഗവാന്റെ ദിവ്യമായ കരം എങ്ങനെയാണ് ഒരു ഭക്തയുടെ മാനം കാത്തതെന്ന് നമുക്ക് ഈ കഥയിലൂടെ മനസ്സിലാക്കാൻ കഴിയുമല്ലേ. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതിലൂടെ ഭഗവാനോടുള്ള നിങ്ങളുടെ വിശ്വാസം ഒന്നുകൂടി ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഭഗവാനോട് ഒന്നുകൂടി നാം അടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കഥയിലേക്ക് നമുക്ക് കടക്കാം. സഭാമധ്യത്തിലെ വേദന, ദ്രൗപദിയുടെ നിലവിളി. മഹാഭാരത യുദ്ധത്തിൻ്റെ വിത്തുകൾ പാകിയ ചൂതുകളിയുടെ ഭീകരതയിലേക്ക് നമുക്കെല്ലാം ഇറങ്ങിച്ചെന്നാലോ? പാണ്ഡവർക്ക് സ്വന്തം രാജ്യം, ധനം, സഹോദരങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടു. ഒടുവിൽ ധർമ്മപുത്രരായ യുധിഷ്ഠിരൻ സ്വന്തം ഭാര്യയായ ദ്രൗപദിയെ കളിയിൽ പണയപ്പെടുത്തി തോറ്റു. ഇത് കേട്ട് കൗരവസഭ ആർത്തുല്ലസിച്ചു. ദുര്യോധനന്റെ ക്രൂരമായ ആജ്ഞപ്രകാരം ദുശാസനൻ ദ്രൗപദിയെ അവളുടെ കൊട്ടാരത്തിൽ നിന്നും വലിച്ചിഴച്ച് കൗരവസഭയിലേക്ക് കൊണ്ടുവന്നു. അവളുടെ മുടിയിൽ പിടിച്ച് വലിച്ചു കൊണ്ടുവരുമ്പോൾ അവൾ നിസ്സഹായയായി നിലവിളിച്ചു. സഭാമധ്യത്തിൽ വെച്ച് അവളെ വസ്ത്രാക്ഷേപം ചെയ്യാനായിരുന്നു ദുശാസനന്റെ ഭീകരമായ ലക്ഷ്യം. ആ സഭയിൽ ധർമ്മിഷ്ഠരെന്ന് പേരെടുത്ത ഭീഷ്മരും ദ്രോണരും ഉൾപ്പെടെ പല മഹാരഥന്മാരും നിസ്സഹായരായി എല്ലാം കണ്ടുനിന്നു. നീതിക്ക് വേണ്ടി സംസാരിക്കാൻ ആർക്കും ധൈര്യമുണ്ടായില്ല. ലോകം മുഴുവൻ തനിക്ക് എതിരാണെന്ന് തോന്നിയ നിമിഷം ദ്രൗപദി ചുറ്റും നോക്കി. ആരും തുണയ്ക്കില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ അവളുടെ പ്രതീക്ഷയെല്ലാം അസ്തമിച്ചു. ഭഗവാനിലേക്കുള്ള അഭയം, ഒരു ആത്മാർത്ഥമായ വിളി. ഒടുവിൽ പാവം ദ്രൗപദി എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് സ്വന്തം മാനം പോകുമെന്ന് ഉറപ്പായ നിമിഷം ദ്രൗപദി കണ്ണടച്ച് കൈകൂപ്പി തൻ്റെ എല്ലാ ശക്തിയും ആത്മാവും സമാഹരിച്ച് സർവശക്തനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ ആത്മാർത്ഥമായി വിളിച്ചു കരഞ്ഞു. ഹേ കൃഷ്ണ, ഹേ ഗോവിന്ദ, ദ്വാരകവാസനേ, ഭക്തവത്സല, ശരണാഗത രക്ഷക, എന്നെ രക്ഷിക്കണേ ഭഗവാനേ എന്ന്. ഇങ്ങനെ വിളിച്ചാൽ നമ്മുടെ ശ്രീകൃഷ്ണൻ ഓടിയെത്താതിരിക്കുമോ? ആർത്തനായ ഒരു ഭക്തൻ്റെ വിളി കേട്ടാൽ ഒരു നിമിഷം പോലും വൈകാതെ ഓടിയെത്തുന്ന ഭഗവാനാണല്ലേ നമ്മുടെ പൊന്നു ശ്രീകൃഷ്ണൻ. ലോകനാഥനായ ഭഗവാന്റെ ചെവിയിൽ ദ്രൗപദിയുടെ ആ വിളി അലയടിച്ചു. ഭഗവാൻ മനസ്സുകൊണ്ട് അവിടെ എത്തി. അത്ഭുതം സംഭവിച്ച നിമിഷം ഭഗവാന്റെ ദിവ്യമായ കാവൽ.
ദുശാസനൻ ദ്രൗപദിയുടെ വസ്ത്രങ്ങൾ വലിച്ചൂരാൻ തുടങ്ങിയപ്പോൾ ഒരത്ഭുതം സംഭവിച്ചു. ഓരോ വസ്ത്രം വലിച്ചൂരുമ്പോഴും പുതിയ വസ്ത്രങ്ങൾ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ചുവപ്പ്, നീല, പച്ച, മഞ്ഞ പല നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ഒന്നൊന്നായി വന്നുകൊണ്ടേയിരുന്നു. ദുശാസനൻ എത്ര വലിച്ചിട്ടും വസ്ത്രങ്ങൾ തീർന്നില്ല. അവൻ്റെ കൈകൾക്ക് താങ്ങാൻ കഴിയാത്ത അത്ര വസ്ത്രങ്ങൾ കൂമ്പാരമായി ഉയർന്നു. ഒടുവിൽ ദുശാസനൻ തളർന്ന് നിലം പതിച്ചുപോയി. ദ്രൗപദിയുടെ മാനം കാത്തുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ അവിടെ തൻ്റെ അത്ഭുത ശക്തി പ്രകടമാക്കി. ആ കൗരവസഭ മുഴുവൻ ഈ അവിശ്വസനീയ അത്ഭുതങ്ങൾക്ക് സാക്ഷിയായി. എല്ലാവരും ഞെട്ടിത്തരിച്ചു നിന്നുപോയി. ദ്രൗപദി വസ്ത്രാക്ഷേപത്തിൻ്റെ കഥ കേൾക്കുമ്പോൾ നമുക്കെല്ലാം ഹൃദയം ഒരു നിമിഷം നിശ്ചലമാകും അല്ലേ? എന്നാൽ ഈ കഥ വെറും ഒരു ഭൂതകാല സംഭവമല്ല കേട്ടോ. മറിച്ച് ഓരോ ഭക്തൻ്റെയും ജീവിതത്തിൽ ആപത്തുകൾ വരുമ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ എങ്ങനെയാണ് തുണയായി വരുന്നത് അതിൻ്റെ ഒരു മഹത്തായ സന്ദേശമാണിത്. ഈ കഥ നൽകുന്ന സന്ദേശം എന്താണെന്ന് നമുക്ക് വളരെ ആഴത്തിൽ മനസ്സിലാക്കിയാലോ? ഇത് നിങ്ങളുടെ ജീവിതത്തിലും ഭഗവാന്റെ അത്ഭുതകരമായ സാന്നിധ്യം അനുഭവിക്കാൻ നിങ്ങളെ തീർച്ചയായും സഹായിക്കും. നിസ്സഹായതയിൽ നിന്നും പൂർണ്ണ ശരണാഗതിയിലേക്ക് വിശ്വാസത്തിൻ്റെ ഒരു ശക്തി. നമ്മളെല്ലാവരും കണ്ടു, ദ്രൗപദിക്ക് സഭയിൽ ആരും തുണയായി ഉണ്ടായിരുന്നില്ല അല്ലേ? ഭീഷ്മരും ദ്രോണരും അടക്കമുള്ള മഹാരഥന്മാർക്ക് പോലും അവളെ സഹായിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ മനുഷ്യസഹായം പൂർണ്ണമായും ഇല്ലാത്ത അവസ്ഥയിൽ അവൾ ഒരു നിമിഷം പകച്ചുപോയി അല്ലേ? ആ നിമിഷം അവൾക്ക് ഓർമ്മ വന്നത് നമ്മുടെ സർവശക്തനായ തൻ്റെ എല്ലാം എല്ലാം എന്ന് കരുതുന്ന ശ്രീകൃഷ്ണ ഭഗവാനെയാണ്. തൻ്റെ അവസാനത്തെ പ്രതീക്ഷയെന്ന നിലയിൽ എല്ലാ ഭാരങ്ങളും ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ച് അവൾ ആത്മാർത്ഥമായി വിളിച്ചു കരഞ്ഞു അല്ലേ? ഹേ കൃഷ്ണ, ഹേ ഗോവിന്ദ, ദ്വാരകവാസനെ, ഭക്തവത്സല, ശരണാഗത രക്ഷക എന്നെല്ലാം. ഇത് കേട്ടുകൊണ്ട് നമ്മുടെ പൊന്നു ഭഗവാൻ ഓടിയെത്തി അല്ലേ?
നിങ്ങളുടെ ജീവിതത്തിലും ഇങ്ങനെ ഒരുപാട് നിമിഷങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവുന്നതാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ വഴികളും അടങ്ങിയെന്ന് തോന്നുമ്പോൾ, ആരുമില്ലെന്ന് തോന്നുമ്പോൾ, ഭയവും നിരാശയും നിങ്ങളെ കീഴ്പ്പെടുത്താൻ വരുമ്പോൾ ഒന്നോർക്കണം, ശ്രീകൃഷ്ണ ഭഗവാൻ നിങ്ങളുടെ രക്ഷകനായി ഒപ്പമുണ്ട്. ഈ ലോകത്തിലെ എല്ലാ മനുഷ്യ സഹായവും അസ്തമിക്കുമ്പോഴും ഭഗവാനിലുള്ള പൂർണ്ണമായ ശരണാഗതിക്ക് നിങ്ങളെ ഏതൊരാപത്തിൽ നിന്നും കരകയറ്റാൻ കഴിയും. ദ്രൗപദിയുടെ ആ വിളിയാണ് ഭഗവാനെ അവിടെ എത്തിച്ചത്. നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയും ഓരോ വിളിയും ഭഗവാൻ കേൾക്കുന്നുണ്ട് കേട്ടോ. ശ്രീകൃഷ്ണ ഭഗവാനെ, നമ്മുടെ പൊന്നു ഭഗവാനെ എന്നും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഏതൊരാപത്തിലും നമ്മൾ കരഞ്ഞ് അല്ലെങ്കിൽ നമ്മുടെ മനസ്സൊന്ന് വേദനിച്ച് നൊന്ത് വിളിച്ചു കഴിഞ്ഞാൽ ശ്രീകൃഷ്ണ ഭഗവാൻ അവിടെ എത്തിയിരിക്കും. പിന്നെ ഒന്ന് പറയാനുള്ളത്, നമ്മുടെ സങ്കടങ്ങൾ മാത്രമല്ല കേട്ടോ ശ്രീകൃഷ്ണ ഭഗവാനോട് പറയേണ്ടത്. നമ്മുടെ സന്തോഷങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ ഓരോ സന്തോഷങ്ങളും ശ്രീകൃഷ്ണ ഭഗവാനുമായി പങ്കുവെക്കണം. അതാണ് ശ്രീകൃഷ്ണ ഭഗവാന് കൂടുതൽ ഇഷ്ടം. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് നമ്മുടെ സങ്കടങ്ങളിൽ കൂടി ശ്രീകൃഷ്ണ ഭഗവാൻ പങ്കുചേരും. അതിനാൽ പ്രിയ ഭക്തരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏത് ഭയം വരുമ്പോഴും ദ്രൗപദിയുടെ കഥ ഓർക്കുക. നിങ്ങളുടെ കണ്ണുനീർ കണ്ടാൽ ഓടിയെത്തുന്ന ഒരു നാഥൻ നിങ്ങൾക്കുണ്ടെന്ന് വിശ്വസിക്കുക.
ആപത്തുകളിൽ ഭഗവാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ. ഒരു വഴികാട്ടിയായി, ഒരു സംരക്ഷകനായി, ഒരു സുഹൃത്തായി. ഭഗവാന്റെ തിരുനാമം ജപിച്ച് നിങ്ങളുടെ എല്ലാ ഭയങ്ങളെയും അകറ്റി ധൈര്യത്തോടെ മുന്നോട്ട് പോകുക കേട്ടോ. അങ്ങനെ ഭഗവാന്റെ അത്ഭുത ശക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. നന്ദി.